നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. ഓരോരോ നിയോഗങ്ങൾക്ക് വേണ്ടി ദൈവ തിരുസന്നിധിയിൽ മുട്ടുകുത്തുന്നവരും നിയോഗപ്രാപ്തിക്ക് വേണ്ടി ത്യാഗങ്ങൾ അനുഷ്ഠിക്കുന്നവരുമാണ്. കുടുംബ സമാധാനം, കുഞ്ഞുങ്ങൾ, വീട് നിർമ്മാണം, കടബാധ്യത, മനുഷ്യരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് പരിധികളേയില്ല. എല്ലാ പ്രാർത്ഥനകൾക്ക് മുൻപിലും നാം ഒരു കാര്യം വാശി പിടിച്ച് പറയാറുണ്ട്, ഉടനടി കിട്ടണം കേട്ടോ, കാത്തിരിക്കാൻ നമുക്ക് ക്ഷമയില്ല, അതിനുള്ള മനസ്സുമില്ല. ദൈവത്തിന് മുമ്പിൽ ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടാണ് നാം പ്രാർത്ഥിക്കുക. നമ്മൾ നിശ്ചയിക്കുന്ന സമയവും ദൈവം തീരുമാനിച്ചിരിക്കുന്ന സമയവും തമ്മിൽ ഒത്തുപോകണം എന്നില്ല. കാരണം ദൈവത്തിൻ്റെ സമയവും മനുഷ്യൻ്റെ സമയവും വ്യത്യസ്തമാണ്. തന്മൂലം പ്രതീക്ഷിച്ച സമയത്ത് കിട്ടാതെ വരുമ്പോൾ നാം നിരാശരാകുന്നു, പ്രാർത്ഥനകൾ അവസാനിപ്പിക്കുന്നു, ദൈവനിഷേധകമായ ചിന്തകളിൽ മുഴുകി ദൈവത്തിൽ നിന്ന് തന്നെ അകന്നു പോകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ബൈബിളിലെ ചില നമ്പറുകൾ നമുക്ക് ആശ്വാസമായി മാറേണ്ടത്. പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാതെ വരുന്നതിൽ നിരാശപ്പെട്ടിരിക്കുന്നവർക്കും പ്രാർത്ഥിച്ച് കാത്തിരിക്കാൻ മനസ്സില്ലാത്തവരും നിശ്ചയമായും ഈ നമ്പറുകൾ മനസ്സിലാക്കിയിരിക്കണം. പൂർവ്വപിതാവായ ജോസഫിന്റെ കാര്യം തന്നെ എടുക്കാം. തെറ്റിദ്ധരിക്കപ്പെട്ടതിന്റെ പേരിൽ അകാരണമായി കാരാഗ്രഹവാസം അനുഭവിച്ച് സ്വതന്ത്രനാകാൻ വേണ്ടി ജോസഫിന് കാത്തിരിക്കേണ്ടി വന്നത് 13 വർഷം. ഈ 13 വർഷക്കാലവും ജോസഫ് പ്രത്യാശയുള്ളവനായിരുന്നു, പ്രാർത്ഥിക്കുന്നവനായിരുന്നു. ദൈവത്തിന്റെ ഇടപെടലിന് വേണ്ടി കാത്തിരിക്കാൻ ജോസഫ് തയ്യാറുമായിരുന്നു. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും കാത്തിരിപ്പിലൂടെ കടന്നു പോകേണ്ടി വന്ന വ്യക്തിയായിരുന്നു അബ്രഹാം. വൃദ്ധനായ അബ്രഹാമിന് ഒരു കുഞ്ഞ് ജനിക്കുമെന്ന് ദൈവദൂതൻ വാഗ്ദാനം ചെയ്തിട്ടും ആ അത്ഭുതം പിറ്റേന്നോ അതിന്റെ പിറ്റേന്നോ നടപ്പിലായില്ല. അബ്രാഹത്തിന് 100 വയസ്സുള്ളപ്പോഴാണ് ഇസാക്ക് ജനിച്ചത്. ഉൽപ്പത്തി 21:5. ഗർഭധാരണ പ്രായം കഴിഞ്ഞ സമയത്തായിരുന്നു സാറ പ്രസവിക്കുമെന്ന വാർത്ത ദൈവദൂതൻ അറിയിച്ചത്. അങ്ങനെയെങ്കിൽ അരനൂറ്റാണ്ടോളം അവർക്ക് കാത്തിരിക്കേണ്ടി വന്നുവെന്നാണ് മനസ്സിലാക്കുക. ഇസാക്കിന്റെ ജനവുമായി ബന്ധപ്പെട്ട് കാര്യം വിവരിക്കുന്ന വേദപുസ്തകം അവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം അടിവരയിട്ട് പറയുന്നു. വൃദ്ധനായ അബ്രാഹത്തിൽ നിന്ന് സാറ ഗർഭം ധരിച്ച് ദൈവം പറഞ്ഞ സമയത്ത് തന്നെ പുത്രനെ പ്രസവിച്ചു എന്ന്. ദൈവം പറയുന്ന സമയമാണ് പ്രാർത്ഥനകൾ നിറവേറപ്പെടുന്ന സമയമെന്ന് നാം അറിഞ്ഞേ മതിയാവൂ. അതൊരിക്കലും മനുഷ്യൻ നിശ്ചയിക്കുന്ന സമയമല്ല. ഇസ്രായേൽ ജനതയെ ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാമെന്ന് ദൈവം ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അതുടനെ സംഭവിക്കുമെന്ന് ദൈവം വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 40 വർഷത്തിന് ശേഷമാണ് ഇസ്രായേൽ ജനതയ്ക്ക് കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കാനായത്. എന്തിന്? ദൈവപുത്രനായ ക്രിസ്തു പോലും കാത്തിരിക്കുന്നവനായിരുന്നു തൻ്റെ സമയത്തിന് വേണ്ടി. 30 വയസ്സെത്തിയതിനു ശേഷം മാത്രമായിരുന്നു യേശു തൻ്റെ പരസ്യ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. ദൈവപുത്രനാണ്, നിർമ്മലയായ കന്യകയുടെ മകനാണ് എന്നൊക്കെയുള്ള അവകാശങ്ങളുടെയും അർഹതയുടെയും പേരിൽ ക്രിസ്തുവിന് അതിനു മുമ്പ് തന്നെ പരസ്യ ശുശ്രൂഷയ്ക്കായി ഇറങ്ങിത്തിരിക്കാമായിരുന്നല്ലോ. എന്നിട്ടും അവിടുന്ന് ദൈവപിതാവിനെ അനുസരിച്ചു. ദൈവം പറയുന്നവരെ കാത്തിരുന്നു. ദൈവം പറയുന്ന സമയമാണ് നമ്മുടെ സമയം. ആ സമയം വരെ നാം കാത്തിരിക്കേണ്ടവരാണ്. നിരാശപ്പെടാതെ പ്രാർത്ഥനകളോടെ. ചില പ്രാർത്ഥനകൾക്ക് ദിവസങ്ങൾക്കുള്ളിലോ മണിക്കൂറുകൾക്കുള്ളിലോ ഉത്തരം കിട്ടിയേക്കാം. എന്നാൽ ചില പ്രാർത്ഥനകൾക്ക് വർഷങ്ങൾ തന്നെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നതിന് കാത്തിരിക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. ജീവിതത്തിൽ ഏത് കാര്യത്തിന് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അതിനുവേണ്ടി കാത്തിരിക്കുക. ദൈവത്തിൻ്റെ സമയവും മനുഷ്യരുടെ സമയവും ഒന്നാകുന്ന നിമിഷത്തിൽ സംഭവിക്കുന്ന ആ മഹാ അത്ഭുതങ്ങൾക്ക് വേണ്ടി.